പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് solar വെച്ചതിന് ശേഷം 1 kV solar system 540-ന്റെ രണ്ട് പാനൽ 1050 വാട്ട്സ്, അതായത് 1 kV solar system വീട്ടിലേക്ക് വെച്ചതിന് ശേഷം ഉണ്ടാവുന്ന ആദ്യത്തെ കറണ്ട് ബില്ല്, അതായത് ഫുൾ ലോങ് 2 മന്ത്, അതായത് 2 മന്ത്. ഇതിൻ്റെ മുന്നേ ഒരു 1 മന്തിൻ്റെ ബില്ല് വന്നിരുന്നു, വെച്ച് 1 മന്ത് അതിന് ശേഷം ഒരു ബില്ല് വന്നിരുന്നു. അപ്പോൾ 2 മാസത്തിന് ശേഷം അതിൻ്റെ ബില്ല് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് കാണിക്കാനാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വെച്ചിട്ട് വന്നിട്ടുള്ള. എനിക്കിവിടെ ശരാശരി വരുന്ന കറണ്ട് ബില്ല് 4000 ഇതാ ലാസ്റ്റ് പേയ്മെൻറ്റ് 4412 ശരാശരി കറണ്ട് ബില്ല്. 9.5 9 10 യൂണിറ്റ് ശരാശരി ഒരു ദിവസം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ വരുന്നത് പിന്നെ അടുത്ത് വന്നിട്ടുള്ള കറണ്ട് ബില്ലാണിത്. ആ ഒരു 1.5 മാസത്തെ ഒരു മാസം ശേഷം 3031 കറണ്ട് ബില്ല് വന്ന്. ശരിക്കും ഒരു മാസം ഒരു 20-30 ദിവസം കേട്ടോ, വെച്ചിട്ട് 30 ദിവസം അതിന് ശേഷം എനിക്ക് വന്ന കറണ്ട് ബില്ലാണ് ഇത്. അപ്പോൾ ഇപ്പം മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് മഴക്കാലമാണ്. പക്ഷേ മഴക്കാലത്ത് പ്രൊഡക്ഷൻ വളരെ കുറവാണ് താരതമ്യേന. ഇപ്പോൾ വീട്ടിൽ യൂസേജ് ഒന്നും കുറവില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ഒരു രാത്രി സമയങ്ങളിലും ഫാനിട്ട് തന്നെ കിടക്കുകയുള്ളൂ, AC ഇല്ലെങ്കിൽ ഫാനിട്ടേ കിടക്കുകയുള്ളൂ. പിന്നെ പകൽ സമയങ്ങളിലും ഫാന് അധികം ഉപയോഗം, ഒരു ഫാനിൻ്റെ ഉപയോഗം ഒറ്റ കുറയുന്നുള്ളൂ. അതല്ലാതെ ബാക്കിയുള്ള സമയങ്ങളിൽ കറണ്ടിൻ്റെ എല്ലാ ശരാശരി എല്ലാ ഉപയോഗവും തന്നെ സെയിം തന്നെയാണ്. അതുമാതിരി തന്നെ പ്രൊഡക്ഷൻ കുറവാണ്. 1 യൂണിറ്റ് 1.5 യൂണിറ്റൊക്കെയാണ് മെയിൻ പെർ ഡേ പ്രൊഡക്ഷൻ വരുന്നത്. എല്ലാ സമയങ്ങളിലും 4 യൂണിറ്റ് 4.5 യൂണിറ്റ് പ്രൊഡക്ഷൻ വന്നിരുന്നു. അപ്പോൾ ഇപ്പം വരുന്നത് ചിലപ്പോൾ അര യൂണിറ്റ്, 1 യൂണിറ്റ്, 1.5 യൂണിറ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നിട്ടും അപ്പോൾ വീട്ടിലുള്ള ബാക്കിയുള്ള മോട്ടറിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജ് ഓഫായിട്ടൊന്നുമില്ല, കറണ്ട് മഴക്കാലമായിട്ട് ഫ്രിഡ്ജിൻ്റെ ഓഫില്ല, പിന്നെ ഒരു കാര്യങ്ങളിലും യാതൊരു കുറവുമില്ല. അപ്പം പ്രൊഡക്ഷൻ കുറവാണ്, മഴക്കാലത്ത് പ്രൊഡക്ഷൻ കുറവാണ്. എന്നിരുന്നാലും എനിക്ക് വന്ന ശരാശരി കറണ്ട് ബില്ല് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്ന കറണ്ട് ബില്ല് ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഇപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ള കറണ്ട് ബില്ല് നോക്കട്ടോ, 1855 ബില്ല് എമൗണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ഒരു അഡ്വാൻസ് പിന്നെ ആനുവൽ ACD എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ ആനുവൽ ACD എന്ന് പറഞ്ഞാൽ നമ്മൾ ശരാശരി ഇപ്രാവശ്യം വന്നിട്ടുള്ള 4000-ലാണ് കറണ്ട് ബില്ല് സ്ഥിരമായിട്ട് വന്നതുകൊണ്ട് ഈ 4 സംതിങ് കറണ്ട് ബില്ല് എനിക്ക് സ്ഥിരമായിട്ട് കഴിഞ്ഞ ഒരു ആനുവൽ ഒരു വർഷത്തിൽ ശരാശരി കറണ്ട് ബില്ല് 3 കറണ്ട് ബില്ല് സ്ഥിരമായിട്ട് 4000-ന് മുകളിൽ വന്നു കഴിഞ്ഞാൽ അതിന് ഒരു എക്സ്ട്രാ ഒരു ഡെപ്പോസിറ്റ് വേണ്ടി വരും. അപ്പോൾ ആ ഒരു ഡെപ്പോസിറ്റാണ് ഇവർ പറയുന്ന ആനുവൽ ACD എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന ആനുവൽ ACD ഇതാണ് ഇപ്പോൾ കാണിക്കുന്നുണ്ടല്ലേ, 1575. ഇപ്പോൾ എക്സ്ട്രാ ഡെപ്പോസിറ്റ് എൻ്റെ 4450 കറണ്ട് ബില്ല് എന്നുള്ളത് സ്ഥിരമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ എക്സ്ട്രാ ഡെപ്പോസിറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തത്. അപ്പോൾ ഇനി എനിക്ക് സംഭവിക്കാൻ പോകുന്നത്, ഇനി വരുന്ന കറണ്ട് ബില്ല് എന്തായാലും ഈ 2000-ന് മുകളിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണ്. ഈ ഒരു റേഞ്ചിൽ കറണ്ട് ബില്ല് പിന്നെ എത്തിക്കാൻ കഴിയുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. 2000-ന് ചോടെ കറണ്ട് ബില്ല് എത്തിക്കാൻ കഴിയുന്ന എൻ്റെ പ്രതീക്ഷ. അപ്പോൾ 2000 ചോടിലേക്ക് കറണ്ട് ബില്ല് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഈ ഒരു ക്യാഷ് റീഫണ്ട് ആവും എനിക്ക്. അപ്പം അടുത്ത വർഷം ഒരു 3 മാസം തുടർച്ചയായിട്ട് കറണ്ട് ബില്ല് തന്നെയാണ് പോകണമെങ്കിൽ എനിക്ക് ക്യാഷ് റീഫണ്ട് ആവും. അപ്പോൾ അതാണ് ഇതിൽ വരുന്ന വലിയൊരു ബെനിഫിറ്റ്. ഇപ്പോൾ 1000 വാട്ട്സിൻ്റെ പാനൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 യൂണിറ്റ് ശരാശരി 4.5 യൂണിറ്റ് കറണ്ട് ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ട്. അതേമാതിരി 9 യൂണിറ്റ് കറണ്ട് പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇപ്പോൾ അത് ഈ 9 യൂണിറ്റ് ശരാശരി ഉപയോഗിച്ച സമയത്താണ് എനിക്ക് 4400. ഇതിൻ്റെ മുമ്പുള്ള കറണ്ട് ബില്ല് കാണുന്നില്ല കേട്ടോ, എടുത്ത് വെച്ചിരുന്നു 2-3 എണ്ണം കാണുന്നില്ല. പിന്നെ മങ്ങിപ്പോയി, ലെറ്ററൊക്കെ മങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ 4400 കറണ്ട് ബില്ല് അധികമായി. 4400 കറണ്ട് ബില്ല് സ്ഥിരമായിട്ട് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. 4400 കറണ്ട് ബില്ല് ചിലപ്പോൾ ഒരു സമയം ആ മാസങ്ങളിലെല്ലാം ഉപയോഗം കൂടുതലുണ്ടോ അല്ലെ വല്ല പ്രശ്നം കൊണ്ടോ വന്നായിരിക്കും എന്ന് കരുതിയിട്ട്. അപ്പോൾ തുടർച്ചയായിട്ടൊരു 3-4 മാസം ഇങ്ങനെ തന്നെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് സോളാറിലേക്ക് തിരിയാൻ ഞാൻ പിന്നെ നിർബന്ധിതനായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ 2 മാസം കൂടുമ്പോൾ എനിക്ക് കിട്ടുന്ന ലാഭം 2500 2600 രൂപയായിരിക്കും. അപ്പോൾ അതൊരു 6 വെച്ച് കൂട്ടിയാൽ 12,500 13, ഒരു 14 രൂപ എനിക്കൊരു വർഷത്തിൽ ഉണ്ടാവും. ഒരു 14 രൂപ വർഷത്തിൽ എനിക്ക് പിന്നെ ലാഭം ഉണ്ടാവും എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ ഇതിൽ വെച്ചുമ്പം അത് എത്ര ഉണ്ടാവുള്ളൂ, ഒരു 14 രൂപ വെച്ചിട്ട് ഒരു 5 വർഷം കൊണ്ട് ഒരു 6 വർഷം കൊണ്ട് എനിക്ക് മുടക്കുമുതൽ തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ പോകുമ്പോൾ മുടക്കുമുതൽ, അതായത് വല്ലാതെ ലാഭമൊന്നും മാറി പുതിയ സോളാറിലേക്ക് പോകരുത്. നമുക്ക് ഈ ഉള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്കിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഈ കറണ്ട് ബില്ല് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ പിന്നെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ 2500 രൂപ കറണ്ട് ബില്ല് ലാഭം വരികയാണ്. ഒരു വർഷത്തിൽ 6 പ്രാവശ്യമാണല്ലോ കറണ്ട് ബില്ല് വരിക. അപ്പോൾ 6 പ്രാവശ്യം 2500 15,000 രൂപ വരും. അപ്പോൾ 5 വർഷം കൊണ്ട് 75,000. അപ്പോൾ എനിക്ക് അത്ര തന്നെയാണ് മുടക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. 1 kV solar സിസ്റ്റത്തിന് 75 ഞാൻ തന്നെ വെച്ചത് കൊണ്ട് ആ റേഞ്ചിലേക്ക് വന്നിട്ടുള്ളൂ. 5 വർഷം കൊണ്ട് എനിക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ 5 വർഷം തിരിച്ച് കിട്ടിയാൽ ബാക്കി 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി മാറ്റേണ്ടി വരും. പിന്നെ രണ്ടാമത് റീഇൻവെസ്റ്റ്മെൻറ്റ് വരെ 2 ബാറ്ററിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതൊരു 30,000 രൂപ മുടക്കി കഴിഞ്ഞാൽ വീണ്ടും ഒരു 5 വർഷത്തേക്ക് അത് ഓക്കെയാണ്. അപ്പോൾ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നീടുള്ള കാലങ്ങളൊക്കെ ലാഭമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആദ്യത്തെ 5 വർഷം നമ്മളത് നമുക്ക് റിട്ടേൺ മുടക്കുമത് തിരിച്ച് കിട്ടാനുള്ള ഒരു ഇതിലേക്കാണ് വരിക ആദ്യത്തെ 5 വർഷം. അപ്പോൾ ആ മുടക്കുമത് തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത് 5 വർഷം 1 kV വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒരു പാനലും കൂടെ കൂട്ടണം എന്നുണ്ട്. ഒരു പാനലും കൂടെ വെച്ചിട്ട് എങ്ങനെയാണ് റിസൾട്ട് കിട്ടുന്നത്, മഴ ഈ മഴയൊന്ന് മാറിയിട്ട് ഒരു പാനലും കൂടെ വെച്ചിട്ട് അതിൻ്റെ ഒരു അപ്ഡേഷൻ തരുന്നതാണ്. അപ്പോൾ സോളാറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതാണ്. അറിയാവുന്ന കാര്യങ്ങൾ ഇതുമായിട്ട് ബേസിക്കലായിട്ട് ഒരുപാട് ആൾക്കാർ വഞ്ചിതരാവുന്നുണ്ട് സോളാറിൻ്റെ കാര്യങ്ങളിൽ. സോളാർ ഇപ്പം നല്ലൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ എങ്ങനെ വെക്കണം, എന്തെങ്കിലും വെക്കണം, അതായത് ഒരു മിനിമൽ രീതിയിൽ ആർക്കെങ്കിലും solar ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നല്ല മറുപടി ഞാൻ തരുന്നതാണ്. എനിക്ക് കഴിയുന്ന രീതിയിൽ പെട്ടെന്നായിരിക്കും, ചിലപ്പോൾ അന്ന് നടന്നോളം ബിസി ആയിരിക്കും. എന്തായാലും മറുപടി ആൻസർ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ എനിക്ക് പുതിയ വീഡിയോകളൊക്കെ ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അടുത്ത വീഡിയോ ഇടം കാണാം. Thanks for watching.